ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറിന്റെ അറുപത്തെട്ട് ഇങ്ങനെ വായിക്കുന്നു. ശീമോൻ പത്രോസ് അവനോട്, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. കർത്താവിന്റെ വചനം പറയുന്നു, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ആരുടെ പക്കലുണ്ട്? യേശുപ്പന്റെ പക്കലുണ്ട്. ആമേൻ, സ്തോത്രം. അതെ, വചനം ആരാ? എൻ്റെ കർത്താവാ വചനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിന്റെ ഒന്ന് ഇങ്ങനെ വായിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതെ, വചനം എൻ്റെ യേശുവായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, നിത്യജീവനിലേക്കുള്ള വചനം ആരുടെ പക്കലാ ഉള്ളത്? എൻ്റെ കർത്താവിൻ്റെ പക്കലാ ഉള്ളത്. അത് പത്രോസിന് മനസ്സിലായി. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ആമേൻ, സ്തോത്രം. അതെ, ജീവന്റെ വചനമാണ് എൻ്റെ കർത്താവിൻ്റെ കരത്തിലുള്ളത്. ആ വചനമാണ് നമ്മുടെ കരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നിത്യതയ്ക്ക് അവകാശികളായി തീരണമോ? അവൻ നമുക്ക് തന്നിരിക്കുന്ന, യേശുപ്പൻ നമുക്ക് തന്നിരിക്കുന്ന വചനമനുസരിച്ച് നടക്കണം. അതെ, നമ്മുടെ കർത്താവ് വെളിച്ചമാകുന്നു. ഈ വചനമെന്ന് പറയുന്നത് വെളിച്ചമാ. അതാരാ? എൻ്റെ യേശുപ്പന. ലോകത്തിന്റെ വെളിച്ചമെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാ? എൻ്റെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതെ, എൻ്റെ യേശുവാകുന്നു ലോകത്തിന്റെ വെളിച്ചം. ആമേൻ, സ്തോത്രം. ഇരുളിലിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനമൊന്ന് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ ഇരുള് മാറി നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിച്ചം ഉദിക്കും, യേശുപ്പൻ ഉദിക്കും. നിത്യതയ്ക്ക് അവകാശിയായി തീരണമോ? ഈ വചനം ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. ആമേൻ, സ്തോത്രം. ഈ വചനം റിസീവ് ചെയ്തേ സാധിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം എന്താ പറയുന്നത്? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തല ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും ആത്മാവിനെ പ്രാണനെ സന്ധിമജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു കയറി ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെ നിലവുകളെ വിവേചിക്കുന്നയാകുന്നു. അതാകുന്നു ഈ ജീവന്റെ വചനം. ഈ വചനം ഏറ്റെടുത്താട്ടെ, വിടുതൽ നടക്കും. ആരും നഷ്ടപ്പെട്ടുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന അഭിമുഖീകരിക്കുന്ന വിഷയം എന്തു തന്നെയായിരുന്നാലും ഈ വചനത്തിന് ശക്തിയുണ്ട് നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ. ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനം. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ഈ താൽക്കാലികമായിട്ട് വിടുതലുകൾ തരുന്ന വചനം മാത്രമല്ല, ആ നിത്യതയ്ക്കും അവകാശികളാക്കി തീർക്കുവാൻ ശക്തിയുള്ള വചനം ഇവ തന്നെ, ഇവ മാത്രമേ ഉള്ളൂ. യേശുപ്പച്ചൻ തന്നിരിക്കുന്ന വചനം മാത്രമേ ഉള്ളൂ. ഇവിടെയും നിങ്ങൾക്ക് രക്ഷ നേടണമെങ്കിൽ, അങ്ങേക്കരയിലും രക്ഷ നേടണമെങ്കിൽ ഈ ഒരു വചനം മാത്രമേ ഉള്ളൂ. ആമേൻ, സ്തോത്രം. എവിടെയും, ഉലകത്തിൽ എവിടെയും ഈ വചനത്തെ പ്രമാണിച്ച് നടക്കുന്ന ആരും കൈവിടപ്പെട്ടു പോയിട്ടില്ല, നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് പുറത്തു കൊണ്ടുവരുവാൻ ഈ വചനത്തിന് ശക്തിയുണ്ട്.
നിങ്ങളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ ഈ വചനം മാത്രമേ ഉള്ളൂ. ആമേൻ സ്തോത്രം. ആ വചനമാരെ എൻ്റെ കർത്താവ. ആ വചനത്തിൽ പിടിച്ച് മുറുകെ പിടിച്ച് ജീവിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ആ വചനം സത്യമാകുന്നു, ആ വചനം വെളിച്ചമാകുന്നു. അതെ, ഈ വചനത്തിനകത്ത് ഇരുള് ലേശവുമില്ല. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇരുള് മാറിപ്പോകും. നിങ്ങളാരും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം നിങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. ദൈവശബ്ദം കേട്ട ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിക്കാവോ? ഒന്ന് ഏറ്റെടുക്കാമോ ഈ വചനം? സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഈ വചനത്തിനോടൊപ്പം നടക്കാവോ? കർത്താവിനോട് കൂടെ നടക്കാവോ? ഹാനോക്ക് നടന്നതുപോലെ, കർത്താവിന്റെ ശിഷ്യന്മാരെ നടന്നതുപോലെ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ സ്തോത്രം. നമ്മളെ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിത്യജീവനിലേക്കുള്ള അങ്ങയുടെ ഈ വചനം, നിത്യജീവനിലേക്ക് ഞാൻ നയിക്കുന്ന അങ്ങയുടെ വചനം റിസീവ് ചെയ്യുവാൻ, ഏറ്റെടുക്കുവാൻ ഞങ്ങൾക്ക് തന്ന നല്ല അവസരത്തിനിട്ട് നന്ദി. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ലല്ലോ. കർത്താവെ, അങ്ങയുടെ ഈ വചനം ഏറ്റെടുക്കുവാൻ സ്വർഗം അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.